Hello my dears, welcome to AzB Academy. ഞാൻ ചിഞ്ചുമ. അപ്പൊ നമ്മുടെ S S C M T S രണ്ടായിരത്തി ഇരുപത്തി അഞ്ചല്ലേ S S C M T S exam എന്ന് നടക്കും എന്ന് നടക്കും എന്ന് ചോദിച്ചിരുന്നിട്ട് കുറച്ചധികം നാളുകളായി. അപ്പോൾ നാളെ വരും നാളെ വരും എന്ന് പറഞ്ഞ് നമ്മുടെ ലോട്ടറി പോലെ ആയിട്ടുണ്ടല്ലേ. അപ്പൊ ഇനി എന്നായിരിക്കും നമ്മുടെ S S C M T S എക്സാമിന്റെ ഡേറ്റ്, എന്നത്തേക്കായിരിക്കും വരിക? അപ്പോൾ ഏകദേശം എന്നത്തേക്കായിരിക്കും നമ്മുടെ എക്സാം ഡേറ്റ് എന്നുള്ളത് ഒരു ഏകദേശ ധാരണ എന്തായാലും ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ലഭിക്കും. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ S S C M T S exam date അല്ലെ, അതാണ് എല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്കറിയാം നമ്മുടെ C H S L S S സിയുടെ സി എച്ച് എസ് എൽ എക്സാമിന്റെ ഡേറ്റ് വന്നിട്ടുണ്ട്. അതായത് ഓൾറെഡി എക്സാം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. നവംബർ പന്ത്രണ്ട് മുതൽ നവംബർ മുപ്പത് വരെ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് സ്റ്റാർട്ട് ചെയ്തപ്പോ എക്സാം ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോ പറഞ്ഞിരുന്നത് എന്താണ്, സി എച്ച് എസ് എൽ കഴിഞ്ഞാൽ എന്താണ് ജെഇയുടെ എക്സാം, ജൂനിയർ എഞ്ചിനീയറിന്റെ എക്സാം ആണ് S S C J E exam. അത് കഴിഞ്ഞ് സി പി ഒ, അത് കഴിഞ്ഞിട്ടായിരിക്കും എം ടി എസ് എന്ന രീതിയിലാണ് അല്ലെ എക്സാമിന്റെ ഒരു പാറ്റേൺ എന്ന് പറയുന്നത്. അപ്പോൾ സി എച്ച് എസ് എൽ അണ്ടേ നോക്കി നോക്കി ഇരുന്ന് എന്തായാലും ഓൾറെഡി അത് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പൊ സി എച്ച് എസ് എല്ലിന്റെ എക്സാം നവംബർ മുപ്പതിന് കഴിയും. അപ്പൊ നവംബർ മുപ്പതിന് സി എച്ച് എസ് എൽ കഴിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ എസ് എസ് സി ജെഇയുടെ എക്സാം ഡേറ്റ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഡിസംബർ മൂന്ന് മുതൽ, അതായത് ജെ ഇ എക്സാമിന്റെയും ഡേറ്റ് വന്നിട്ടുണ്ട്. ജെഇയും അതോടൊപ്പം തന്നെ സി പി ഒ ഡൽഹി പോലീസിന്റെയും ഡേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ കഴിഞ്ഞ ദിവസമാണ് എസ് എസ് സി കൺഫർമേഷൻ പുറത്തിറക്കിയത്, നോട്ടീസ് പുറത്തിറക്കി. എന്താണ് നോട്ടീസ് പ്രകാരം നമ്മുടെ എസ് എസ് സി ജെഇയുടെ എക്സാം ഡേറ്റ് ഡിസംബർ മൂന്ന് മുതൽ ആറ് വരെ എക്സാം ഡേറ്റ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഡൽഹി പോലീസ് എസ് ഐയുടേതും എന്താണ് ഡിസംബർ ഒൻപത് മുതൽ പന്ത്രണ്ട് വരെ ഡേറ്റ്സ് കഴിഞ്ഞ ദിവസം എസ് എസ് സി പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് നമ്മുടെ ആ ഒരു എന്താണ് പി ഐ ബി നോട്ടീസ് പ്രകാരം അല്ലെ, പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോയുടെ നോട്ടീസ് പ്രകാരം ആ ഒരു പാറ്റേൺ അവർ ഓർഡർ പറയുന്നത് ആദ്യം സി എച്ച് എസ് എൽ ആയിരിക്കും. സി എച്ച് എസ് എല്ലിന് ശേഷം പിന്നെ എന്താണ് S S C J E exam ഉണ്ട്. ജെ ഇക്ക് ശേഷം C P O, C P ഒക്ക് ശേഷമായിരിക്കും നമ്മുടെ എം ടി എസ്. പത്താം ക്ലാസ് ക്വാളിഫിക്കേഷനിൽ സെൻട്രൽ ഗവൺമെന്റിൽ നല്ലൊരു അടിപൊളി പോസ്റ്റിൽ ഇരിക്കാൻ പറ്റുന്ന ജോലി അല്ലെ S S C M T എസിന്റെ exam C H S L J E C P O കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങളുടെ എം ടി എസ് എക്സാം ഉണ്ടായിരിക്കുമെന്ന് നമ്മുടെ പി ഐ ബി നോട്ടീസ് ഉണ്ടായിരുന്നു, പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോയുടെ നോട്ടീസ് ഉണ്ടായിരുന്നു. അപ്പൊ അത് പ്രകാരം എസ് എസ് സി പറഞ്ഞതുപോലെ തന്നെ ജെഇയുടെയും സി പി ഒയുടെയും ഡേറ്റ് വന്നിട്ടുണ്ട്. അപ്പൊ ഇനി ഉടനെ തന്നെ അധികം ഡിലേ ഇല്ലാതെ തന്നെ നമുക്ക് നമ്മുടെ എം ടി എസിന്റെ എക്സാം ഡേറ്റ് പ്രതീക്ഷിക്കാം.
അപ്പൊ ജെഇയും സി പിയും സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് തന്നെ അവർ സ്ലോട്ട് ബുക്കിങ്ങിന് വേണ്ടിയിട്ട് അലോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പൊ എന്താണ് സ്ലോട്ട് ബുക്കിംഗ്? അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ നമുക്ക് പിന്നീട് ചെയ്യാം. അപ്പോൾ എന്തായാലും അതുപോലെ തന്നെ ഓരോ സ്റ്റുഡൻസിനും അവരുടെ സ്പെസിഫിക് സ്ലോട്ട് സെലക്ട് ചെയ്യാൻ പറ്റുന്നത് അത് തന്നെയാണ് സ്ലോട്ട് ബുക്കിംഗ്. അപ്പൊ നമ്മുടെ എം ടി എസിന്റെയും സ്ലോട്ട് ബുക്കിംഗ് എന്താണ് ഈ ഒരു എക്സാം നടക്കുന്ന ആ ഒരു ടൈം പീരീഡിൽ തന്നെ ഏതാണ്ട് ഡിസംബർ ആ ഒരു ടൈമിലാണ്, ഡിസംബർ ആദ്യത്തെ വീക്കിൽ തന്നെയാണ് സി പി ഒയുടെ ഡേറ്റ് വന്നിട്ടുള്ളത്. സി പി ഒയും അതുപോലെ തന്നെ എസ് എസ് സി ജെ ഇയുടെ ഡേറ്റ് നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, ഒരു മൂന്ന് ദിവസം ഗ്യാപ്പിലാണ് ഈ ഡേറ്റ് വന്നിട്ടുള്ളത് അല്ലേ? നോക്കിക്കേ, നവംബർ മുപ്പതിന് C H S L exam കഴിഞ്ഞ് ഒരു മൂന്ന് ദിവസത്തെ ഗ്യാപ്പ് ഉണ്ട്. അതിനുശേഷം ജെ ഇയുടെ എക്സാം വന്നിട്ടുണ്ട്. ആൻഡ് അത് കഴിഞ്ഞിട്ട് അഗെയിൻ എന്താ ഡിസംബർ ആറിന് തീരുന്ന എക്സാം വീണ്ടും ഒരു മൂന്ന് ദിവസം ഗ്യാപ്പിൽ സി പി ഒ ഡിസംബർ ഒൻപതിന് സ്റ്റാർട്ട് ചെയ്യും. അപ്പൊ സി പി ഒ ഡിസംബർ പന്ത്രണ്ട് വരെയാണുള്ളത്. സോ ഈ ഒരു സ്ട്രാറ്റജിയാണ് അവർ ഫോളോ ചെയ്യുന്നതെങ്കിൽ അഗെയിൻ ഒരു മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് നമ്മുടെ S S C M T എസിന്റെ S S C M T എസിന്റെ എക്സാം ഡേറ്റ് നിങ്ങൾ എന്നത്തേക്ക് നിങ്ങൾ റെഡി ആയിട്ടിരിക്കുക. എന്നത്തേക്കാണ്? ഡിസംബർ ഡിസംബർ പതിനഞ്ചിനകം നിങ്ങൾ സോറി ഡിസംബർ പതിനഞ്ചിനകം അല്ല ഡിസംബർ പതിനഞ്ച് മുതൽ നിങ്ങൾ റെഡി ആയിട്ടിരിക്കുക. എപ്പം വേണമെങ്കിലും നിങ്ങളുടെ എക്സാം വരും. അതിന് മുൻപ് എന്തായാലും ഉണ്ടാവില്ല അല്ലേ? അപ്പൊ ഡിസംബർ പതിനഞ്ചിന് തന്നെയും ഉണ്ടാവാനുള്ള ചാൻസ് കുറച്ചൊന്ന് അങ്ങോട്ട് എക്സ്റ്റെൻഡ് ആവാനുള്ള ചാൻസ് ഉണ്ട്. കാരണം എം ടി എസ് അത്രത്തോളം വലിയൊരു എക്സാം ആണ്. സോ എം ടി എസിനും ഉറപ്പായിട്ടും അവർ സ്ലോട്ട് ബുക്കിംഗ് കൊടുത്തിട്ടുണ്ടാകും, കൊടുക്കും. അപ്പൊ സ്ലോട്ട് ബുക്കിങ്ങിന്റെ ആ ഒരു സ്ലോട്ട് ബുക്കിങ്ങിന്റെ ഡേയ്സ് നമുക്ക് ഏകദേശം ഒരു ഡിസംബർ ഫസ്റ്റ് വീക്കോ അല്ലെങ്കിൽ നവംബർ ലാസ്റ്റോ ഈ മാസം അവസാനമോ അല്ലെങ്കിൽ ഡിസംബർ ഫസ്റ്റ് വീക്കോട് കൂടി നമുക്ക് S S C M T എസിന്റെ സ്ലോട്ട് ബുക്കിംഗ് നമുക്ക് പ്രതീക്ഷിക്കാം. എന്നത്തേക്ക് എക്സ്പെക്ട് ചെയ്യാം നമുക്ക് ഡിസംബർ ഫസ്റ്റ് വീക്ക് അല്ലെ, ഡിസംബർ ഫസ്റ്റ് വീക്ക് അല്ലെങ്കിൽ November last week slot booking expect ചെയ്യാം. നോർമലി സ്ലോട്ട് ബുക്കിംഗ് ഒരു എന്താണ് ഫൈവ് ഡേയ്സ് ഒക്കെ കൊടുക്കും. അപ്പൊ ഇതൊരു ഫൈവ് ടു സിക്സ് ഡേയ്സ് നമുക്ക് പ്രതീക്ഷിക്കാം, കാരണം ഒരുപാട് പേര് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പൊ സ്ലോട്ട് ബുക്കിങ്ങിന് ശേഷം ഒരു നമ്മുടെ സി പി ഒ എക്സാമിന് ശേഷം ഒരു ഫൈവ് ടു ടെൻ ഡേയ്സ് ഗ്യാപ്പിൽ നമ്മുടെ S S C M T S exam തുടങ്ങും. അപ്പൊ നിങ്ങൾ എന്തായാലും ഡിസംബർ ഫിഫ്റ്റീനിന് എക്സാം സ്റ്റാർട്ട് ചെയ്യും എന്ന രീതിയിൽ തന്നെ നിങ്ങളുടെ പ്രിപ്പറേഷൻ ആ ഒരു ടൈം ടേബിളൊക്കെ നിങ്ങൾ പ്രിപ്പറേഷൻ എന്താണ് നിങ്ങളുടെ പ്രിപ്പറേഷൻ ഷെഡ്യൂളൊക്കെ ആ രീതിയിൽ നിങ്ങൾ സെറ്റ് ചെയ്യുക. ഡിസംബർ ഫിഫ്റ്റീനിന് നിങ്ങളുടെ എക്സാം സ്റ്റാർട്ട് ചെയ്യും എന്ന രീതിയിൽ തന്നെ നിങ്ങൾ പ്രിപ്പയർ ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് കുറച്ചും കൂടി എളുപ്പമായിരിക്കും, കാരണം ഡിസംബർ ഫിഫ്റ്റീനും കഴിഞ്ഞിട്ട് നമുക്ക് എന്താ ഡേറ്റ്സ് ഉണ്ടാകും. അപ്പൊ സ്ലോട്ട് ബുക്കിംഗ് കഴിഞ്ഞൊരു അഞ്ചാറ് ദിവസം കൂടെ കഴിഞ്ഞിട്ടായിരിക്കാം നമ്മുടെ സി പി ഒയുടെ ഡേറ്റ് കഴിഞ്ഞൊരു എന്താണ് അഞ്ച് മുതൽ പത്ത് ദിവസം കഴിഞ്ഞിട്ടായിരിക്കും നമ്മുടെ S S C M T എസിന്റെ എക്സാം ഡേറ്റ് വരുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഡിസംബർ ഒരു ലാസ്റ്റ് വീക്ക് അല്ലെ, ഡിസംബർ പതിനഞ്ച് നിങ്ങളൊന്ന് മെമ്മറിയിൽ വെച്ചിരിക്കുക. കാരണം നിങ്ങളുടെ പ്രിപ്പറേഷൻ ഷെഡ്യൂൾ എല്ലാം അതിനനുസരിച്ച് നിങ്ങൾ നിങ്ങളുടെ എന്താണ് ആ ഒരു ഷെഡ്യൂൾ നിങ്ങൾ ഇതിന് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്ന ഷെഡ്യൂൾ ഡിസംബർ പതിനഞ്ചിനനുസരിച്ച് നിങ്ങൾ സെറ്റാക്കി വെക്കുക. എക്സാം എന്നത്തേക്ക് ഉണ്ടാകും? ഒരു ഡിസംബർ ലാസ്റ്റ് വീക്കിലെ തേർഡ് വീക്ക് ഫോർത്ത് വീക്ക് കൂടിപ്പോയി കഴിഞ്ഞാൽ ജാനുവരി ഫസ്റ്റ് വീക്ക്, അതിനുള്ളിൽ എന്തായാലും നിങ്ങളുടെ എക്സാം സ്റ്റാർട്ട് ചെയ്യും. അപ്പൊ ആ രീതിയിൽ നിങ്ങളുടെ പ്രിപ്പറേഷനും എന്താണ് ആ രീതിയിൽ ഒന്ന് അറേഞ്ച് ചെയ്ത് നിങ്ങൾ പ്രിപ്പറേഷൻ മുമ്പോട്ട് കൊണ്ടുപോവുക. സോ ഡിസംബർ പതിനഞ്ചിന് സ്റ്റാർട്ട് ചെയ്യുന്ന രീതിയിൽ മൈൻഡ് സെറ്റാക്കി വെക്കുക. എങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ പ്രിപ്പറേഷൻ സ്ട്രാറ്റജി ആ രീതിയിൽ അറേഞ്ച് ചെയ്യാൻ പറ്റുള്ളൂ. എന്നിരുന്നാലും ഡിസംബർ ഒരു തേർഡ് ഫോർത്ത് വീക്ക് അവസാനം അല്ലെങ്കിൽ കൂടിപ്പോയി കഴിഞ്ഞാൽ ജാനുവരി ഫസ്റ്റ് വീക്കിൽ നിങ്ങളുടെ എക്സാം എന്തായാലും സ്റ്റാർട്ട് ചെയ്യും. അപ്പൊ ആ രീതിയിൽ തന്നെ നിങ്ങൾ എന്താണ് നിങ്ങളുടെ പഠനമൊക്കെ അതിനനുസരിച്ച് ഫാസ്റ്റ് ആക്കിക്കൊള്ളുക, റിവിഷൻസ് സ്റ്റാർട്ട് ചെയ്ത് കൊള്ളുക, കറക്റ്റായിട്ട് ആ ഒരു പാത്തിൽ എത്തിക്കൊള്ളുക. അപ്പൊ ഇനി നമുക്കറിയാം എന്താണ് S S C M T എസിന് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കേണ്ട പോർഷൻസ് എന്ന് പറഞ്ഞാൽ ജനറൽ അവയർനെസ്സും ഇംഗ്ലീഷുമാണ്. കാരണം ക്യു എയും റീസണിങ്ങും ക്വാളിഫയിങ് നേച്ചറാണ്. അപ്പൊ അതെല്ലാം ഓർമ്മയിൽ വേണം നിങ്ങളുടെ പ്രിപ്പറേഷൻ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും. അപ്പോൾ ഇരുപത് ഇരുപത് ക്വസ്റ്റ്യൻസ്, അതായത് നാൽപ്പത് ക്വസ്റ്റ്യൻസേ ഉള്ളൂ ക്യു എ reasoning. പക്ഷെ അൻപത് ചോദ്യങ്ങളാണ് ഇംഗ്ലീഷും ജി കെയും കൂടെ ഉള്ളത്. അതാണ് നിങ്ങളുടെ റാങ്ക് പ്രെഡിക്റ്റ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ജോലി ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് പ്രെഡിക്റ്റ് ചെയ്യുന്നത് ജി കെയും ഇംഗ്ലീഷുമാണ്. അപ്പൊ അതിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് അതിന്റെ പി വൈ ക്യൂസ് കൂടുതൽ ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് നിങ്ങളുടെ എക്സാമിന് വേണ്ടി നിങ്ങൾ എന്താണ് ഫുൾ സജ്ജമായിട്ടിരിക്കുക. ഇനി എന്താണ്, ഇനി പി വൈ ക്യൂസ് ആണ്. ഇനി maximum P Y Qs, maximum M C Qs prepare ചെയ്യുക. അപ്പൊ ഇനി എം സി ക്യൂസ് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എക്സ്ക്ലൂസീവ്ലി എം ടി എസിന്റെ P Y Q batch start ചെയ്തിട്ടുണ്ട് അല്ലേ. നമ്മുടെ കയ്യിൽ S S C M T S ജോലി, നമ്മുടെ കയ്യിൽ S S C M T S വിജയം ഇതാ കൊണ്ടുവന്നിട്ടുണ്ട് A Z B academy. എന്തിന്റെ ഫോമിലാണ്? പി വൈ ക്യൂ സെഷന്റെ ഫോമിൽ നമ്മളൊരു exclusive P Y Q batch start ചെയ്തിട്ടുണ്ട്. M T S P by P Y Q exam ബാച്ചാണ്. ഇതിന്റെ പ്രത്യേകത, ഏറ്റവും ഇമ്പോർട്ടൻറ്റ് പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇരുപത് ഫുൾ ലെന്ത് ടെസ്റ്റ് ആണ് നിങ്ങൾക്ക് തരുന്നത്. ഇരുപത് complete recent M T S exam base ചെയ്തിട്ടുള്ള, റീസെന്റ് കറണ്ട് അഫയേഴ്സ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഇരുപത് M T S full length exam തരുന്നുണ്ട്. എക്സാം മാത്രമല്ല, അതിന്റെ അനാലിസിസ് സെഷനും നമ്മൾ പോകുന്നുണ്ട്. Plus live interactive analysis session ആയിരിക്കും പോകുന്നത്. അതുപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള G K English current affairs ചോദ്യങ്ങളും കൂടി ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടുള്ള ഒരു എന്താണ് മോക്ക് ടെസ്റ്റ് ആണ്, അല്ലെങ്കിൽ ഫുൾ ലെന്ത് ടെസ്റ്റ് ആണ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ ഈ ഒരു പുതിയ ഒരു എന്താണ് ഈ ഒരു പുതിയ ബാച്ചിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും എന്താണ് കോഴ്സ് പർച്ചേസ് ചെയ്യാനുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഇതുപോലുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് ഇനിയും കാണാം. Thank you.